Hi, namaste, welcome to Trivandrum junction. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പുഞ്ചക്കരിയിലെ, അതായത് ട്രിവാൻഡ്രത്ത് തിരുവല്ലം പുഞ്ചക്കരിയിലെ ഫീനിക്സ് എന്ന് പറയുന്ന ഒരു സ്വിമ്മിംഗ് പൂളാണ് ഇത്. ഇത് പണ്ട് ജോൾസിനെ എന്ന് പറഞ്ഞാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ഇനി നമുക്ക് കാണാം. അപ്പോൾ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊന്ന് കളിച്ചോട്ടെ.
അപ്പോൾ ഇവിടെ സ്റ്റുഡൻസ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എന്തെന്നറിയാമോ, ജസ്റ്റ് ഒന്ന് കാലൊന്ന് നനയ്ക്കുകയാണ്. എൻ്റെ ഒരു ആഗ്രഹം കൂടെയാണ് സ്വിമ്മിംഗ് പൂളിൽ ചെന്ന് കളിക്കാനായിട്ടൊക്കെ. ഏകദേശം ഒരു 2-2.5 മണിയോടെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എത്തിയപ്പോൾ ഇവിടെ സ്റ്റുഡൻസ് ഒന്നും ഇല്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫസ്റ്റ് എൻട്രൻസ്. പിന്നെ കാർ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ബോർഡിൽ എഴുതിയിട്ടുണ്ട്. അതവർ സ്ട്രിക്റ്റ് ആയിട്ട് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നേരെ കയറി ചെന്നാൽ കാണുന്നത് മെയിൻ സ്വിമ്മിംഗ് പൂളാണ്. ഞാൻ എത്തിയപ്പോൾ ഒരു സ്റ്റുഡൻസ് ഇവിടെ ഇല്ല. വളരെ ശാന്തമായിട്ടാണ് പൂള് കിടക്കുന്നത്. പിന്നെ ഇൻ്റർനാഷണൽ സ്പെസിഫിക്കേഷൻ പാലിച്ചുകൊണ്ടുള്ള മെയിൻ പൂളാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ്. നീന്തൽ അറിയാത്തവർക്കും കുഞ്ഞു കുട്ടികൾക്കും വേണ്ടി സ്പെഷ്യൽ മിനി പൂൾ തന്നെ ഇവിടെയുണ്ട്. പിന്നെ ഓരോ കുട്ടികൾക്കും ഓരോ ട്യൂട്ടറിനെ തന്നെ ഇവിടെ അലോ ചെയ്യുന്നതുമുണ്ട്. ഈ സെക്ഷനെ വിളിക്കുന്നത് ഫീനിക്സ് ബിഗിനേഴ്സ് പൂൾ. അല്പസമയം കഴിഞ്ഞപ്പോൾ സ്റ്റുഡൻസൊക്കെ എത്തി. ഇവിടുത്തെ മോർണിംഗ് ടൈം എന്ന് പറയുന്നത് 5 to 10 evening time എന്ന് പറയുന്നത് 4 to 10 ആണ്. അപ്പോൾ ആദ്യം അവരുടെ എക്സസൈസൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പൂളിലോട്ട് ഇറക്കുന്നത് തന്നെ. പിന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കും എക്സ്പേർട്ട് ട്രെയിനേഴ്സിൻ്റെ ഗൈഡൻസിലാണ് സ്വിമ്മിങ് പഠിക്കുന്നത്. പിന്നെ ജോൾസിന ക്ലബിലെ കോച്ചുകളാണ് പരിശീലനം നടത്തുന്നത്. വിവിധ രാജ്യാന്തര മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം നേടിയവർ ഇവിടെ നിന്ന് പരിശീലനം നേടിയവരാണ്. സ്വിമ്മിംഗ് കോമ്പറ്റേറ്റീവ് പരിശീലനത്തിന് പുറമെ വാട്ടർ പോളോ ക്ലാസും അതിനു വേണ്ടിയുള്ള സൗകര്യവും ഉണ്ട്. 2014 മുതലാണ് ജോൾസിന സ്വിമ്മിംഗ് അക്കാഡമിയിലെ സ്വിമ്മിംഗ് പ്രാക്ടീസ് തുടങ്ങിയത്. ഏതാണ്ട് 10 വർഷത്തോളമായി ഈ സംരംഭം തിരുവനന്തപുരത്ത് തുടങ്ങിയിട്ട്. 2023 ഓഗസ്റ്റോടു കൂടിയാണ് ഇങ്ങോട്ട് ഷിഫ്റ്റായത്. ഇതിനു മുമ്പ് ഒരു പഴയ നീന്തൽ കുളത്തിലായിരുന്നു സ്റ്റുഡൻസിന് വേണ്ടി പ്രാക്ടീസ് നൽകിയിരുന്നത്. അക്കാഡമിക് ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ 2014 മുതലാണ് ജോൾസിന സ്വിമ്മിംഗ് അക്കാഡമിയിൽ സ്വിമ്മിംഗ് പ്രാക്ടീസ് തുടങ്ങിയെന്ന്. ഏതാണ്ട് ഈ മേഖലയിൽ 10 വർഷത്തെ എക്സ്പീരിയൻസ് തന്നെ ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് 8 വർഷത്തെ സീനിയർ കാറ്റഗറിയിൽ ചാമ്പ്യൻഷിപ്പും 2023 ജൂനിയർ കാറ്റഗറിയിലെ ചാമ്പ്യൻഷിപ്പും ഇവർക്കാണ് ലഭിച്ചത്. അതുപോലെ തന്നെ ഇവിടുത്തെ കുട്ടികൾ നാഷണൽ ലെവലിലും ഇൻ്റർനാഷണൽ ലെവലിലും മത്സരിക്കുകയും മെഡലുകൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മെഡൽ കിട്ടിയ പല സ്റ്റുഡൻസും ഇന്ത്യയിലെ പല ഡിപ്പാർട്ട്മെൻറ്റിലായി ജോലി ചെയ്തു വരികയാണ്. ഇനി നമ്മളെപ്പോലുള്ളവർക്കും സന്തോഷ വാർത്തയുണ്ട്. എന്താണെന്നറിയണ്ടേ? കുടുംബമായി വന്ന് സ്വിമ്മിങ് എക്സ്പീരിയൻസ് വേണമെങ്കിൽ മണിക്കൂർ വെറും 1000 രൂപയിൽ നമുക്ക് ഫുൾ ഫാമിലിക്ക് എൻജോയ് ചെയ്യാം. കൂടാതെ ഇൻസ്റ്റിറ്റ്യൂഷനോ അല്ലെങ്കിൽ ഗ്രൂപ്പ് സ്റ്റുഡൻസിനും സ്പെഷ്യൽ ഫീ പാക്കേജും അവൈലബിൾ ആണ്. ഇതുകൂടാതെ ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കും ഇവിടെ പഠിക്കാനും പ്രാക്ടീസ് ചെയ്യാനുമുള്ള അവസരവുമുണ്ട്.
വർക്കിംഗ് ടൈം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൺഡേ ഹോളിഡേ ആണ്. ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം വർക്കിംഗ് ഡേ ആണ്. ഇപ്പോൾ ഏകദേശം നല്ല രാത്രിയായിട്ടുണ്ട്. എന്നിട്ടും ഞാൻ പോയില്ല. എല്ലാ സ്റ്റുഡൻസും വരുന്നതുവരെയും അവർ പോകുന്നതുവരെയും ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ തീർന്നു. ബായ്.